2023 ഏപ്രിൽ 12-ാം തീയതിയാണ് തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. നമ്മുടെ എറണാകുളത്ത് സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ ജോസഫ് പിതാവിൻ്റെ കൈവപ്പഴിയായിട്ടാണ് തിരുപ്പട്ടം സ്വീകരിക്കുക. അതിനെക്കുറിച്ച് മുന്നേയുള്ള ദിവസങ്ങൾ ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ തിരുപ്പട്ടത്തിനോട് അടുക്കുമ്പോഴേക്കും കുറേയേറെ ചോദ്യങ്ങളിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. കാരണം spiritual ഫാദർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഗോള് ഒരു വൈദികനായി തീരുക എന്നത് മാത്രമാണെങ്കിൽ ഈ ഏപ്രിൽ 12 കഴിയുമ്പോൾ നിൻ്റെ ലക്ഷ്യം തീർന്നു പോകും, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നീ അച്ഛനായിരിക്കുക? അപ്പോൾ ഈ ഒരു ചോദ്യം മനസ്സിലിങ്ങനെ കുറേയേറെ തവണ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഉണ്ടായിരുന്നത് സന്തോഷം കൊടുക്കുക, ആൾക്കാർക്ക് ഈശോയെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും ആ ഒരു ചിന്ത ആ ദിവസം വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. ഈ തിരുപ്പട്ട ദിവസം ഏപ്രിൽ 12-ാം തീയതി സകല വിശുദ്ധരുടെയും ലുത്തീനിയ പാടുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഈ വൈദികനാകുവാനുള്ള വ്യക്തി അൾത്താരയുടെ മുന്നിലായിട്ട് സാഷ്ടാംഗം പ്രണമിച്ചിങ്ങനെ കിടക്കും. ആ ഒരു സമയം ഇങ്ങനെ ഓർത്തെടുത്തു. ആ ഒരു നിമിഷം ആ ലുത്തീനിയ പാടി കഴിയുന്നത് വരെ ഇങ്ങനെ അൾത്താരയിൽ കിടക്കുമ്പോൾ കണ്ണിൽ നിന്നെന്തോ ഇങ്ങനെ ധാരധാരയായിട്ട് ഇങ്ങനെ കണ്ണീര് വഴിയാണ്. മനസ്സിലേക്ക് വന്ന ഒരു വചനം ഇതായിരുന്നു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിലെ 1-ാം വാക്യം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. എവിടെയൊക്കെയോ ഉള്ള ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയ പോലെയുള്ളതാണ് ആ ഒരു വചനം. അകത്തുണ്ടായിരുന്ന ഭയപ്പാടും സംഭ്രമമൊക്കെ എവിടെയോ പോയ പോലെ തോന്നിയായിരുന്നു. ഈ കണ്ണീർക്ക് ഇങ്ങനെ കലങ്ങിയാണ് പിതാവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലു കയറുക. പക്ഷേ ആ മനസ്സിൽ ആ വചനം ഇങ്ങനെ ശക്തി നൽകിക്കൊണ്ടിരുന്നു. കാരണം കർത്താവ് തന്നെയാണ് പറയും, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തു, നീ ഭയപ്പെടേണ്ട, കാരണം നിൻ്റെ പേര് ഞാൻ ചൊല്ലി വിളിച്ചിരുന്നിട്ടുണ്ട്. ആ ഒരു നിമിഷമാണ് എന്തിനാണ് ശരിക്കും ഒരു വൈദികനായി തീരേണ്ടതെന്ന് മനസ്സിലായത്. ഈശോയായി തീരുവാൻ, അല്ലെങ്കിൽ ഈശോയെ കൊടുക്കുവാൻ തന്നെയാണ് വൈദികനായി തീരുന്നത്. ഈ ഒരു അച്ഛനായിട്ട് 2 കൊല്ലം തികയുമ്പോൾ 3ഓളം ഇടവകളിൽ ഇരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുറേയേറെ അനുഭവങ്ങൾ എൻ്റെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുവാനായിട്ടും സാധിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഇടവക കോതാട് ഇടവകയിൽ എല്ലാ മാസവും ഇങ്ങനെ ഈ രോഗികൾക്ക് ദിവ്യകാരുണ്യം കൊടുക്കുവാനായിട്ട് പോകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഈ ഒട്ടും വയ്യാത്ത വൃദ്ധന്മാരായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് പോകും. ഒരു ദിവസം ഇതുപോലെ ദിവ്യകാരുണ്യമായിട്ട് ചെല്ലുമ്പോൾ ഒരപ്പച്ചൻ നല്ല പളുപളുത്ത ജുബയും മുണ്ടുമൊക്കെ എടുത്ത് മേക്കപ്പൊക്കെ ചെയ്തപോലെ നല്ല പൗഡറൊക്കെ ഇട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ പല്ലൊന്നുമില്ല, ഇപ്പോഴും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 80 വയസ്സായി അപ്പച്ചന്. അപ്പോൾ ചോദിച്ച കാര്യം ഇതാണ്, പക്ഷേ ദിവ്യകാരുണ്യമായിട്ട് വന്നിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്? അല്ലെ കല്യാണത്തിനല്ലേ പോകാനായിട്ടാണോ ഈ ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിഞ്ഞിട്ട്? അപ്പച്ചൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എൻ്റെ ഈശോയെ സ്വീകരിക്കാനായിട്ട് ഞാൻ ഒരുങ്ങിയില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങണേ?
ആ ഒരു സമയം മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ മിന്നി മറയുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്ന, ഒരുങ്ങിയിരിക്കുന്ന ആ ഈശോയെ എൻ്റെ കൈകളിലൂടെയാണ് മറ്റുള്ളവർക്ക് ലഭിക്കുന്നതെന്നുള്ളൊരു സന്തോഷം കണ്ണിൽ നിന്ന് കണ്ണുനീരായിട്ട് അന്ന് വന്നോർമ്മയുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ചെല്ലാനത്ത് ഒരു അങ്കിളുടെ വീട്ടിൽ ചെന്ന സമയത്ത് ഈ വഴിയിലരികിൽ കുറച്ച് അപ്പച്ചന്മാരിരിപ്പുണ്ട്. ഈ ലോഹിയിട്ടാണ് അവരുടെ അടുത്തേക്ക് ചെല്ലുക. ലോഹിയിട്ട് അടുത്തേക്ക് ചെന്നപ്പോഴേക്കും ഇവർ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് മുണ്ടൊക്കെ ഇങ്ങനെ നിലത്തേക്കിട്ടു. എന്നിട്ട് അവർ സന്തോഷത്തോടുകൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നീങ്ങിയപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ആ ഇരിക്കുന്നത് ഇവിടുത്തെ ആസ്ഥാന കുടിയന്മാരാണ്. ആ ഒരു നിമിഷം ഈ ഒരു ലോഹ കണ്ടപ്പോൾ അവർക്കുണ്ടായിരുന്ന ആ ഒരു ബഹുമാനം, ആ ഒരു സ്നേഹം, കർത്താവേ അത് എൻ്റെ അല്ല, എന്നിൻ്റെ അകത്തുള്ള ഈശോയാണ് എന്ന് ഓർപ്പിച്ച നിമിഷങ്ങൾ. ഇങ്ങനെ കുറേയേറെ അനുഭവങ്ങൾ ഈ ഒരു 2 കൊല്ലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആയിരിക്കുന്ന കൊരട്ടി അമലോത്ഭവമാത ദേവാലയത്തിൽ വെച്ചിട്ട് കുറേയേറെ ആളുകളിങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ അവർ പറയുന്നൊരു അനുഭവം എൻ്റെ വൈദികനായി തീരുവാനുള്ളതിനെക്കുറിച്ച് തന്നെയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അച്ഛനോട് കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം കിട്ടുന്നുണ്ട്. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പലപ്പോഴും ഈ ആളുകളിലൂടെ കിട്ടിക്കൊണ്ടിരുന്നത്. എന്തിനു വേണ്ടി ഞാൻ അച്ഛനായത്? മറ്റുള്ള ജീവിതത്തിൽ സന്തോഷം കൊടുക്കുവാനാണ്. എന്നാൽ അത് എങ്ങനെ എന്നിൽ നിന്ന് വരുന്നതെന്ന് മനസ്സിലാക്കി തന്നത് ഈ ആളുകളാണ്. അൾത്താരയിൽ ഈശോയെ ഇങ്ങനെ കൈകളിലെടുക്കുമ്പോൾ ആ ഈശോയെ തന്നെയാണ് ഞാനും സ്വീകരിക്കുന്നത്, എൻ്റെ ഉള്ളിലും ആ ഈശോയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളുകളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുതന്നെയാണ് ഒരു വൈദികനായിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുക. ഞാനായിരിക്കുമ്പോൾ ഈ ലോഹിയിൽ ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ആനന്ദം, അതുതന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ശക്തിയായി ഇപ്പോഴും നിലനിൽക്കുക.